ഒരു സാധനത്തിൻ്റെ വിലയിൽ 25% വർധന ഉണ്ടായി. പിന്നീട് 20% വില കുറഞ്ഞു. വീണ്ടും 10% വില വർദ്ധിപ്പിച്ചു. ആകെ എത്ര ശതമാനം മാറ്റം വന്നു? അപ്പോൾ ഒരു സാധനത്തിൻ്റെ വില നമുക്കറിയില്ല. സാധനത്തിൻ്റെ വില എക്സ് എന്ന് കരുതുക. സാധനത്തിൻ്റെ വില എക്സ് എന്ന് കരുതുക. അത് 25% വർദ്ധിച്ചു. ആദ്യം 25% വർദ്ധിച്ചു. അപ്പോൾ ഇൻറ്റു 25% കൂടുമ്പോൾ 100-ൻ്റെ കൂടെ 25 കൂട്ടുക. 25% കൂടുക എന്ന് പറഞ്ഞാൽ 100-ൻ്റെ കൂടെ 25 കൂട്ടുക. 125/100 ഇൻറ്റു പിന്നീട് 20% കുറഞ്ഞു. 20% കുറഞ്ഞു. കുറയുമ്പോൾ 100-ന് 20 കുറയ്ക്കുക. കുറയുമ്പോൾ 100-ന് 20 കുറയ്ക്കുക. 100-ന് 20 കുറച്ചുക ഇൻറ്റു 80/100 ഇൻറ്റു വീണ്ടും 10% വില കൂടി. 10% വില കൂടി. അപ്പോൾ എന്ത് വരും? 110/100 എക്സ് ഇൻറ്റു നമുക്കിതിൽ ഈ രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയുമ്പോൾ ഒരു 100 വെട്ടിക്കളയാം. ബാക്കി 125 ഇൻറ്റു 8 ഇൻറ്റു 11 ബൈ 100 ഇൻറ്റു 100 10,000. ഇത് ഗുണിക്കുക 8 ഇൻറ്റു 125, 125ആണിത്. 8 ഇൻറ്റു 125 1000ആണ്. 8 ഇൻറ്റു 125 1000. 1000 ഇൻറ്റു 11 11,000 ബൈ ഛേദമോ 10,000. നമുക്കിതിൽ രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയാം. രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളയാം. 100 ഇവിടെ നിലനിർത്തുക. കാരണം എത്ര ശതമാനം മാറ്റം വന്നു, എത്ര ശതമാനം മാറ്റം വന്നു. അപ്പോൾ അത് ശതമാനം വരാൻ വേണ്ടി 100 അവിടെ നിർത്തി. ഇനി നമുക്ക് എന്താ കിട്ടിയപ്പോൾ? എക്സ് ഇൻറ്റു 110/100. അതിൻ്റെ അർത്ഥം എന്താ? 110 പറയുമ്പോൾ 100 പ്ലസ് 10 അല്ലേ? ഇവിടെ 25% വർധന നമ്മൾ 125/100 ഇട്ടു. അതുപോലെ 110 പറയുമ്പോൾ എന്താ വരിക? 100 പ്ലസ് 10. അതായത് ഈ സാധനത്തിന് എത്ര ശതമാനം മാറ്റം വന്നു? 10% അല്ലേ? 10% വർദ്ധിച്ചു. കാരണം 100-നേക്കാൾ കൂടുതലാവുന്നതാണ്. ഇവിടെ 100-നേക്കാൾ കുറവാണെങ്കിൽ നമ്മൾ അത്രയും ശതമാനം കുറവ് നിർത്തണം. പക്ഷെ അവിടെ കൂടുതലാണ്. അപ്പോൾ 110 പറയുമ്പോൾ 100 പ്ലസ് 10, ആ സാധനത്തിൻ്റെ വില 10% വർദ്ധിക്കുകയാണ് ഉണ്ടായത്.